തിരുപ്പതി ലഡു വിവാദത്തിൽ AR Dairy Food Safety and Standards Authority of ഇന്ത്യയുടെ കാരണം കാണിക്കൽ നോട്ടീസ്. മൃഗക്കൊഴുപ്പും മീനെണ്ണയും കലർന്ന നെയ്യ് ഉപയോഗിച്ച് തിരുപ്പതി ലഡു നിർമ്മിച്ച സംഭവത്തിൽ നെയ്യ് വിതരണം ചെയ്ത AR ഫുഡ്സിനെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും കമ്പനിയെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയെന്നും തിരുമല തിരുപ്പതി ദേവസ്ഥാനം അറിയിച്ചിരുന്നു. സംഭവത്തിൽ സുപ്രീം കോടതി മേൽനോട്ടത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് BJP നേതാവ് സുബ്രഹ്മണ്യസ്വാമി പൊതു താൽപര്യ ഹർജി നൽകി.
തിരുപ്പതി ലഡു വിവാദത്തിൽ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ തിരുപ്പതി ക്ഷേത്രത്തിൽ 4 മണിക്കൂർ നീണ്ട ശുദ്ധി കലശപൂജ നടത്തി. മൃഗക്കൊഴുപ്പ് കലർത്തി പ്രസാദമായ ലഡു നിർമ്മിച്ച സംഭവത്തിൽ നെയ്യ് വിതരണം ചെയ്ത AR diary ഫുഡ്സിന് Food Safety and Standards Authority of India നൽകിയ കാരണം കാണിക്കൽ നോട്ടീസിൽ കമ്പനിയുടെ വിശദീകരണം തേടിയിട്ടുണ്ട്. തൃപ്തികരമല്ലാത്ത മറുപടിയാണ് നോട്ടീസിന് നൽകുന്നതെങ്കിൽ കമ്പനിയുടെ ലൈസൻസ് റദ്ദാക്കും. ലഡു നിർമ്മാണത്തിന് മൃഗക്കൊഴുപ്പ് ഉപയോഗിച്ച സംഭവം ആശങ്കാജനകവും അപലപനീയവുമാണെന്ന് കേന്ദ്രമന്ത്രി ചിരാഗ് പാസ്വാൻ അഭിപ്രായപ്പെട്ടു. സംഭവത്തിൽ കുറ്റക്കാർ എത്ര ഉന്നതരായാലും നടപടിയെടുക്കുമെന്നും ചിരാഗ് പാസ്വാൻ പറഞ്ഞു. അതിനിടെ തിരുപ്പതി ലഡു വിവാദത്തിൽ അമൂലിനെതിരെ നടക്കുന്ന സാമൂഹ്യ മാധ്യമ പ്രചരണത്തിൽ സ്ഥാപനം നൽകിയ പരാതിയിൽ FIR register ചെയ്തു. ലഡു വിവാദത്തിൽ സുപ്രീം കോടതി മേൽനോട്ടത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് സുബ്രഹ്മണ്യസ്വാമി സുപ്രീം കോടതിയിൽ പൊതുതാൽപര്യ ഹർജി നൽകി. വിവാദത്തിൽ ആന്ധ്രാപ്രദേശ് സർക്കാർ SIT അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. Amrita News, New Delhi.